congress കാണിക്കുന്നത് സത്യത്തിൽ ആ ജനങ്ങളോടുള്ള വലിയ ഒരുതരം എന്താ പറയുക, അപഹസിക്കലാണ്. ഇപ്പോഴും കോൺഗ്രസ്സിന് വലിയ തോതിലുള്ള ഒരു മാൻഡേറ്റ് തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പിലും കൊടുത്ത ജനതയാണ് wayanad ടിലെ ജനത എന്ന് പറയുന്നത്. wayanad ജില്ലാ പഞ്ചായത്താണെങ്കിലും wayanad ടിലെ ഗ്രാമപഞ്ചായത്തുകളാണെങ്കിലും ആ ജനതയോട് congress ചെയ്യുന്ന ഈ വഞ്ചനാപരമായിട്ടുള്ള നിലപാട് അത് ഓഡിറ്റ് ചെയ്യപ്പെടാതിരിക്കുന്നതോടുകൂടി kerala ത്തിലെ മാധ്യമങ്ങൾക്കതൊരു പ്രശ്നമല്ല, kerala ത്തിലെ പൊതുസമൂഹത്തിൽ ഇത് ചർച്ചയ്ക്കായിട്ട് വയ്ക്കുന്നില്ല. പൊതുസമൂഹത്തിൻ്റെ പ്രശ്നമല്ലാത്തതല്ല, പൊതുസമൂഹത്തിൻ്റെ മുമ്പിൽ ഈ വസ്തുതകൾ കൊണ്ട് കൊടുക്കുന്നില്ല. അപ്പോൾ ഇത് ചോദിക്കുന്നതിനുള്ളൊരു കാര്യം, congress അവിടെ കോൺഗ്രസും അവരുടെ പോഷക സംഘടനകളും, യൂത്ത് congress പോലുള്ള പോഷക സംഘടനകളും മുണ്ടക്കൈ chooralmala ദുരന്തബാധിതർക്ക് വീട് വെച്ച് കൊടുക്കാൻ എന്ന പേരിൽ നാട്ടുകാരുടെ കയ്യിൽ നിന്നും പല വിധത്തിൽ പണമുണ്ടാക്കി. ഇതാണല്ലോ. ആ പണം എവിടെ എന്ന് ചോദിക്കുമ്പോൾ കോൺഗ്രസിൻ്റെ ദേശീയ നേതാവ് വേണുഗോപാൽ ആ ചോദിച്ച പത്രക്കാരോട് ചോദിക്കണത്, ഓ അതിൻ്റെ കണക്ക് ഞങ്ങൾ നിങ്ങളോട് പറയണോ എന്നുള്ളതാണ്. ഈ ചോദ്യം എന്ന് പറയുന്നത് കോൺഗ്രസ്സിന് കിട്ടുന്ന ഒരുതരം ഫ്രീ ഹാൻഡാണ്. ഞങ്ങൾക്കെന്തും ചെയ്യാം എന്നുള്ള ഫ്രീ ഹാൻഡാണ്. ആ ഫ്രീ ഹാൻഡ് കൊടുക്കുന്നതിനകത്ത് kerala ത്തിലെ മാധ്യമങ്ങൾ ചോദിച്ചാൽ അവരോട് പ്രതിപക്ഷ ധർമ്മമാണ് നിർവഹിക്കുന്നത്. ഞാൻ പറഞ്ഞത് അതാണ്. kerala ത്തിൽ ഇപ്പോൾ wayanad ഇനെ സംബന്ധിച്ചിടത്തോളം പ്രതിപക്ഷം ആരാ? പ്രതിപക്ഷം LDF അല്ലേ? മുഖ്യ കക്ഷി എന്ന് പറയുന്നത് ഇവിടുത്തെ കോൺഗ്രസ്സാണ്. അവരാണ് ആ നാട്ടിലെ ആളുകളുടെ ദുരന്തത്തിൻ്റെ പേരും പറഞ്ഞുകൊണ്ട് അവിടുന്ന് പൈസ പിരിച്ചുകൊണ്ട് പോയിട്ട് ഞങ്ങൾ അതിൻ്റെ കണക്ക് ചോദിക്കുമ്പോൾ പറയേണ്ടത് കൗണ്ടറായിട്ട് ഉടനെ തന്നെ ഇവർ ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്. ആ ചോദ്യം എന്താ അറിയുമോ? സർക്കാർ പിരിച്ച കാശ് എവിടെ? ഈ ചോദ്യത്തിന് അതേപോലെ എടുത്ത് കാർഡാക്കിയിട്ട് പ്രസിദ്ധീകരിക്കും മാധ്യമങ്ങൾ. എന്നാൽ ഒരൊറ്റ ക്ലിക്കിൽ ആ പിരിച്ച കാശ് എന്ത് ചെയ്തുകൊണ്ടിരിക്കണു, എവിടെയുണ്ട് എന്നുള്ളതിൻ്റെ കണക്ക് ട്രാൻസ്പെറൻ്റ് ആയിട്ട് കിട്ടും. അതിൽ നിന്ന് ഈ കൃത്യ ഡാഷ്ബോർഡ് പോലെ കിട്ടും നിങ്ങൾക്ക്. അത് പറയുകയില്ല. ഇങ്ങനെ വന്ന് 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 കോൺഗ്രസ്സിന് ആരോടും അക്കൗണ്ടബിലിറ്റി ഇല്ല. അതുകൊണ്ടാണ് KC വേണുഗോപാലിന് ആ ചോദ്യം, നിങ്ങൾ എത്ര പൈസ പിരിച്ചു എന്ന് ചോദിച്ചാൽ ആളുകളുടെ കയ്യിൽ നിന്നും വീട് വെച്ചു കൊടുക്കാമെന്നും പറഞ്ഞ് പിരിച്ച കാശാണ്, നിങ്ങൾ എത്ര പിരിച്ചു എന്ന് ചോദിച്ചാൽ ഓഹോ അതിൻ്റെ കണക്ക് ഞാൻ നിങ്ങളോട് പറയണമോ എന്ന് ചോദിക്കുന്നത്. കാരണം അത്ര ഫ്രീ ഹാൻഡാണ് kerala ത്തിലെ ഈ മാധ്യമങ്ങളും പൊതുബോധവും അവർക്ക് കൊടുക്കുന്നത്. താരാട്ടുപാട്ടാണ്, താരാട്ടുപാട്ടാണ്. ആ താരാട്ടുപാട്ട് കോൺഗ്രസിന് എവിടെ എത്തിക്കില്ല എന്നുള്ളത് കണ്ടോളൂ. അതിപ്പം എവിടെ, ഇത് ഒന്നും താൽക്കാലികമായിട്ടല്ലല്ലോ, ദീർഘകാലാടിസ്ഥാനത്തിലാണല്ലോ സംഭവിക്കുക. അപ്പോൾ അതുകൊണ്ട് അതവിടെ എത്തില്ല. സിദ്ദിഖ് അവിടുത്തെ MLA ആണ്, കൽപ്പറ്റ MLA ആണ്. കൽപ്പറ്റ MLA Siddique, അദ്ദേഹത്തിന് സത്യത്തിൽ ഒരു കോൺഗ്രസ്സുകാരന് കിട്ടുന്ന പ്രിവിലേജ് എത്ര വലുതാണ് എന്നുള്ളതാണ്. 28-ാം തീയതി തറക്കല്ലിടും എന്ന് പറഞ്ഞു, ഇപ്പോൾ പറഞ്ഞ് ജനുവരി 10-ാം തീയതി തറക്കല്ലിടും എന്ന് പറയും. അദ്ദേഹം ഇങ്ങനെ 1 2 3 4 എന്ന് പറഞ്ഞ് പറയുന്ന കാര്യങ്ങൾ കണ്ടിട്ടുണ്ട് ഞങ്ങൾ. ഇത് ഒരു സ്ഥലം ഞങ്ങൾ കണ്ടെത്തി, അതിൻ്റെ കോണ്ടൂർ മാപ്പിംഗ് നടത്തി. 3, ഞങ്ങളതിനൊരു ഡിസൈൻ കൺസൾട്ടൻസിനെ ഏർപ്പാടാക്കി. 4, നിർമ്മാണ കരാറുകാരുമായി ഞങ്ങൾ ചർച്ച നടത്തിക്കൊണ്ടിരിക്കുന്നു. അപ്പോഴൊരു ചെറിയ ചോദ്യം, നിങ്ങൾ ആ ഭൂമി എവിടെയാണ്? അതിപ്പോൾ ഞങ്ങൾ വെളിപ്പെടുത്തില്ല.
എന്ന് പറഞ്ഞിട്ട് ഒരു മാധ്യമ സമ്മേളനത്തിൽ നിന്നും വളരെ കൂളായി പോകാൻ കഴിയുന്ന പ്രിവിലേജാണ് സിദ്ദിഖിനും കൂട്ടർക്കും കേരളത്തിലെ മാധ്യമങ്ങൾ ഉണ്ടാക്കി കൊടുത്തിരിക്കുന്നത്.